നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഹിപ്നോസിസുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട എന്ന് പറയുമ്പോൾ ആനുകാലികമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ സാധാരണ വീഡിയോകൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ പറയാറുണ്ട്, പക്ഷേ ഷെയർ ചെയ്യാൻ പറയാറില്ല. എന്നാൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഹിപ്നോട്ടിസത്തെ സ്നേഹിക്കുന്ന ആളാണ് എങ്കിൽ, hypnotism എന്ന് പറയുന്ന മേഖലയിൽ ഒരു പ്രാഥമികമായിട്ടെങ്കിലും അറിവുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, പരമാവധി വ്യക്തികളിലേക്ക്, അതുപോലെ തന്നെ പരമാവധി ഹിപ്നോട്ടിസമായിട്ട് ബന്ധപ്പെട്ട ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് ഇപ്പോൾ Mentalism എന്ന് പറയുന്ന ഒരു ആർട്ട് ഫോം വളരെ പ്രചാരത്തിലുള്ള ഒരു കാലമാണ്. Mentalism എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു പറയുന്നുണ്ട് ആർട്ട് ഫോമാണ്, അതൊരു കലാരൂപം മാത്രമാണ്. പക്ഷേ മെൻ്റലിസത്തിൻ്റെ വക്താക്കൾ അവർ സ്വയം mentalist എന്നുള്ള ആ ഒരു പേര് പറഞ്ഞുകൊണ്ട് അതിൽ അതിന് പിന്നിൽ ധാരാളം സങ്കീർണതകൾ ഉൾക്കൊള്ളുന്നുണ്ട്. അതായത് സൈക്കോളജിയും ഫേഷ്യൽ എക്സ്പ്രഷനും മൈക്രോ എക്സ്പ്രഷനും പിപ്ലോമെട്രിയും അതോടൊപ്പം തന്നെ ഹിപ്നോസിസും അടക്കമുള്ള സങ്കീർണമായ സാങ്കേതികതകൾ അവരുപയോഗപ്പെടുത്തുന്നു എന്നുള്ള അവകാശവാദങ്ങളുമായിട്ടാണ് ആ ഒരു കലാരൂപത്തിൻ്റെ വക്താക്കൾ ആ ഒരു കലയെ അവതരിപ്പിക്കുന്നത്. ഞാൻ വീണ്ടും ഒന്നുകൂടി അടിവരയിട്ട് പറയുകയാണ്, Mentalism എന്ന് പറയുന്നത് ഒരു ആർട്ട് ഫോം മാത്രമാണ്, ഒരു കലാരൂപം മാത്രമാണ്. അതായത് നമ്മുടെ magic അല്ലേ, magic ഇന്ദ്രജാലം, മാജിക്കിൻ്റെ ഒരു ഹൈടെക് വെർഷൻ മാത്രമാണ് Mentalism. അതല്ലാതെ mentalist എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ, അദ്ദേഹം ഒരു കലാകാരൻ മാത്രമാണ്. ആ ഒരു കലാകാരൻ യാതൊരു വിധത്തിലുള്ള ഒരു അമാനുഷിക ശക്തിയോ അല്ലെങ്കിൽ സൈക്കോളജി എന്ന് പറയുന്ന മേഖലയിൽ അല്ലെങ്കിൽ hypnosis എന്ന് പറയുന്ന മേഖലയിൽ ഒരു അഗാധമായിട്ടുള്ള അറിവ്, കഴിവ്, പഠനങ്ങൾ ഉള്ള വ്യക്തിയോ ആയിക്കൊള്ളണമെന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ഇപ്പം ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, Mentalism എന്ന് പറയുന്ന ആ കലാരൂപത്തിനിടയിൽ ഹിപ്നോസിസിൻ്റെ ചില കാര്യങ്ങൾ, ചില സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാണികളെ രസിപ്പിക്കുന്നതിന് വേണ്ടി അവർ ചില കാര്യങ്ങൾ ചെയ്ത് കാണാറുണ്ട്. പല വീഡിയോ ഷോകളിലൊന്നും യാദർശികമായിട്ട് കണ്ടതാണ്. ആദ്യം തന്നെ പറയട്ടെ, ഇതാരെയും അവഹേളിക്കാനൊന്നുമല്ല. ഒരുപക്ഷെ ആ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ പോലും അവരുടെ അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ വരുംവരായികൾ അറിയാഞ്ഞിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ അതിനുള്ള ഒരു അവബോധം കൂടിയായിരിക്കണം ഈ ഒരു വീഡിയോ. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒരാളെ ഹിപ്നോസിസിന് വിധേയമാക്കിയിട്ട് മരണപ്പെട്ടു പോയ ഒരാളെ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടിട്ട് അതിന് വിധേയമായിരിക്കുന്ന വ്യക്തി ചിലപ്പോൾ വല്ലാത്ത സന്തോഷത്തിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലായിരിക്കുക ആകുന്നതായിട്ട് കാണുക. അതുപോലെ തന്നെ ചിലപ്പോൾ പൊട്ടിക്കരയുക, ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ.
അതുപോലെ തന്നെ ഈ അടുത്ത് കണ്ട രണ്ട് കാര്യങ്ങൾ എന്നെ വല്ലാതെ വല്ലാതെ വേദനിപ്പിച്ച അല്ലെങ്കിൽ വല്ലാതെ ആശങ്കയിലാക്കിയ രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. ഒന്ന്, ഒരു പെൺകുട്ടിയാണെന്ന് തോന്നുന്നു, ഇതുപോലെ ഹിപ്നോസിസിന് വിധേയമാക്കിയിട്ട് നാഗവല്ലിയാണിപ്പോൾ നിങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് നാഗവല്ലിയായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു നിർദ്ദേശം കൊടുത്തിട്ട് സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക്, നിർദ്ദേശം കൊടുത്ത സമയത്ത് തന്നെ ആ കുട്ടി സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. കാണികളുടെ ഇടയിലേക്ക് പാഞ്ഞു കയറിയിട്ട് ഒരു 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 ഭ്രാന്തമായ ഒരു മാനസികാവസ്ഥയിൽ പെരുമാറുന്നതായിട്ട് കണ്ടു. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയിൽ കണ്ടു, മഞ്ഞുമ്മൽ ബോയ്സിലെ ആ ഒരു കൊക്കയ്ക്കുള്ളിൽ കിടക്കുന്ന സുഭാഷിൻ്റെ സുഭാഷാണ് നിങ്ങൾ എന്ന് അദ്ദേഹത്തിന് ആ സമയത്ത് നിർദ്ദേശം കൊടുത്തുകൊണ്ട് ആ സമയത്തെ ആ ഒരു മാനസികാവസ്ഥ ഒന്ന് ഒന്ന് വെറുതെ ഒന്ന് ഊഹിച്ചു നോക്കൂ. ആ ഒരു മാനസികാവസ്ഥയൊക്കെ എത്രമാത്രം ഒരു ഒരു വ്യക്തിയെ സ്വാധീനിക്കുമെന്നറിയാമോ? അതായത് ഇത് രണ്ട് കാര്യങ്ങൾ, ഈ അവസാനം പറഞ്ഞ രണ്ട് കാര്യം, രണ്ടല്ല മൂന്ന് കാര്യങ്ങൾ, നാഗവല്ലിയുടെ കാര്യം, മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയെ കാണിച്ചു കൊടുക്കുന്ന കാര്യം, അതുപോലെ തന്നെ ഈ മഞ്ഞുമ്മൽ ബോയ്സിലെ സുഭാഷിൻ്റെ മാനസികാവസ്ഥ, ഇതെല്ലാം ഒരു ഒരു നൈമിഷികമായിട്ട് അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്ക് മാത്രമാണ് ഒരു വ്യക്തി അനുഭവ അനുഭവിക്കുന്നതെങ്കിൽ പോലും ആ വ്യക്തിയുടെ മാനസിക നിലയെ താളം തെറ്റിക്കാൻ പോന്ന ചിലതെല്ലാം അതിനുള്ളിലുണ്ട്. കാരണം hypnosis അത്രമാത്രം പവർഫുള്ളാണ്. അതൊരു കുട്ടിക്കളിയല്ല, ഒരല്പം പോലും കുട്ടിക്കളിയല്ല. അത്രമാത്രം ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയം തന്നെയാണ് hypnosis. അതായത് ഒരു വ്യക്തിയുടെ മനസ്സിനെ അല്ലെങ്കിൽ ഉപബോധ മനസ്സിനെ, കുറച്ചുകൂടി ആധികാരികമായിട്ട് പറയുക, ഉപബോധ മനസ്സിനെ അത്രമാത്രം സ്വാധീനിക്കാൻ ഹിപ്നോസിസിന് സാധിക്കും. ഹിപ്നോസിസിലായിരിക്കുന്ന വ്യക്തിക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉപബോധ മനസ്സിൽ അസാധാരണമായിട്ടുള്ള മാറ്റങ്ങൾ, അത്ഭുതകരമായിട്ടുള്ള വ്യതിയാനങ്ങൾ വരുത്താൻ സാധിക്കും. ഒരു ഒരു ചെറിയ ഒരു ഉദാഹരണം പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഒരു അനുഭവം പറഞ്ഞ പറഞ്ഞുതരാം. എൻ്റെ ഒരു hypnotism ട്രെയിനിങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ ഒരു സൈക്കോളജിസ്റ്റ് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് എന്നെ പേഴ്സണലി വിളിച്ച് ഫോണിലൂടെ ഷെയർ ചെയ്യുകയുണ്ടായി. അതായത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമായിരിക്കും, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നീറ്റ് എക്സാം നീറ്റ് എക്സാം വസ്ത്രങ്ങൾ എങ്ങനെയൊക്കെ ധരിക്കണമെന്നോ ധരിക്കണ്ട എന്നൊക്കെയുള്ള ഒരു ഒരു വിവാദമൊക്കെ സംഭവിച്ചിരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത്, വർഷം ഞാൻ ഓർക്കുന്നില്ല, വർഷം ഓർമ്മയുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കൂ, ഈ സംഭവം ഓർമ്മയുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അപ്പോൾ ആ സമയത്ത് നീറ്റ് എക്സാമിന് തയ്യാറെടുത്ത ഒരു കുട്ടി ഈ സാഹചര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വല്ലാത്ത അസ്വസ്ഥമായിട്ട് ആ കുട്ടിക്ക് എക്സാം എഴുതാൻ പറ്റുന്നില്ല, എക്സാം എഴുതാനുള്ള ഒരു മാനസികാവസ്ഥയില്ല, വല്ലാത്ത അസ്വസ്ഥതയിലൂടെ വല്ലാതെ ഭീതിജനകമായിട്ടുള്ള ഭീതിദത്തമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ആ സമയത്താണ് ഈ പറയുന്ന സൈക്കോളജിസ്റ്റിനെ കാണാൻ വന്നിരിക്കുന്നത്.
അതായത് ആ കുട്ടിയുടെ ആ സമയത്തെ മാനസികാവസ്ഥ വെച്ചിട്ട് മറ്റൊരു ടൂളും ആ കുട്ടിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ല. ബട്ട് hypnosis വളരെ ഭംഗിയായിട്ട് ആ കുഞ്ഞിൽ ഉപയോഗപ്പെടുത്താൻ സാധിച്ചു. അതിലൂടെ ആ കുട്ടിയുടെ മാനസികാവസ്ഥയിൽ വളരെ പെട്ടെന്ന് തന്നെ മാറ്റം വരുത്താനും ആ കുട്ടിക്ക് അടുത്ത ദിവസം എക്സാം വളരെ ഭംഗിയായിട്ട് തന്നെ വളരെ ബ്യൂട്ടിഫുള്ളി എഴുതാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനും സാധിച്ചു. മാത്രമല്ല ആ കുഞ്ഞിന് അഡ്മിഷൻ കിട്ടിയെന്ന് പിന്നീട് എന്നെ അറിയിക്കുകയുമുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഹിപ്നോസിസിലൂടെ ഒരു വ്യക്തിയുടെ മനസ്സിനെ, ചിന്തകളെ, മാനസികാവസ്ഥയെ, കാഴ്ചപ്പാടുകളെ, സ്വഭാവ സവിശേഷതകളെ ഒക്കെ വളരെ ഗംഭീരമായിട്ട് അതിലെ ചില തിരുത്തലുകളോ ചില കൂട്ടിച്ചേർക്കലുകളോ ഒക്കെ വരുത്താൻ സാധിക്കും. പക്ഷെ അത് പോസിറ്റീവായിട്ട് ഉപയോഗിക്കണം. മാത്രമല്ല അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ആഴത്തിലുള്ള അറിവുള്ള, ആഴത്തിലുള്ള പഠനങ്ങളുള്ള, അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തി, ഒരു തെറാപ്പിസ്റ്റ് മാത്രമേ അത് കൈകാര്യം ചെയ്യാവൂ. മനസ്സിലാവുന്നുണ്ടോ? അതല്ലാതെ ഒരു തമാശയ്ക്കാണെങ്കിൽ പോലും ഇത്തരം വേദികളിലെ ഹിപ്നോസിസിനെ ഉപയോഗപ്പെടുത്തുകയാണ് എങ്കിൽ അത് ഒരു പക്ഷേ വേദനാജനകമായിട്ടുള്ള ഒരവസ്ഥ, ഒരു പക്ഷേ ഒരു തീർത്താൽ തീരാത്ത വേദന ഒരു വ്യക്തിയിലെ എന്നേക്കുമായിട്ട് സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. hypnosis ആധികാരികമായിട്ട് കൈകാര്യം ചെയ്യുന്ന, അതിലെ പഠനങ്ങൾ നടത്തുന്ന, അതിൽ പരിശീലനങ്ങൾ കൊടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലത്തിൽ ആധികാരികമായിട്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. അതല്ലാതെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും ഒരാളുടെ പേര് മറന്നു പോകുന്നത്, അല്ലെങ്കിൽ പേര് മാറ്റി മറ്റൊരു പേര് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു സംഖ്യ മറന്നു പോകുന്നത്. ഇതൊക്കെ തമാശയ്ക്ക് ചെയ്യാറുണ്ട്, തമാശയ്ക്ക് ചെയ്യാം. പക്ഷെ അവിടെയും ആ വ്യക്തി ആ സമയത്ത് അനുഭവിക്കുന്ന ഒരു മാനസിക അവസ്ഥ, ആ വ്യക്തി കടന്നു പോകുന്ന മാനസിക അവസ്ഥ, ആ വ്യക്തി അനുഭവിക്കുന്ന അസ്വസ്ഥത ഒരു പക്ഷെ പുറമേ ഉള്ളവർക്ക് മനസ്സിലാവില്ല. മാത്രമല്ല ഇതിൻ്റെ ഒരു മറ്റൊരു വേർഷൻ കുറച്ചു കാലം മുൻപ്, ഇപ്പോൾ അധികം കാണാറില്ല, ഉണ്ടായിരുന്നു. hypnosis ഡെമോൺസ്ട്രേഷൻസിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരു വ്യക്തിയെ ഹിപ്നോസിസിന് വിധേയമാക്കിയിട്ട് ഒരു മൂന്ന് സ്റ്റൂളുകളിൽ ഇങ്ങനെ നിവർത്തി കിടത്തുക, ഒരു വടി പോലെയാക്കി കിടത്തുക. എന്നിട്ട് നടുവിലെ സ്റ്റൂള് എടുത്തു കഴിഞ്ഞ ശേഷം ഒരാളെ ഈ വ്യക്തിയിൽ, അതായത് ഈ വ്യക്തി ഒരു പാലം പോലെയായിരിക്കും, നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടാകും, ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. പാലം പോലെയുള്ള ഈ വ്യക്തിയുടെ നടുവിൽ ഇങ്ങനെ കയറ്റി നിർത്തുക. അപ്പോൾ വ്യക്തി സ്റ്റിഫായിരിക്കും, അതുകൊണ്ട് തന്നെ കാഴ്ചക്കാർക്ക് വല്ലാതെ അത്ഭുതം തോന്നും. ഇത് പല വ്യക്തികളിലും ശാരീരിക അസ്വസ്ഥതകളെ സൃഷ്ടിക്കാനുള്ള കാരണമായി തീരാറുണ്ട്. കാരണം ഹിപ്നോസിസിലൂടെ അതും സാധ്യമാണ്. പക്ഷേ ശാരീരിക പരിമിതിയുടെ പരമാവധി അറ്റത്തിലേക്ക് എത്താൻ, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ആ ഒരു ഒരു കഴിവിൻ്റെ പരമാവധിയിലേക്ക് എത്തിക്കാൻ ഹിപ്നോസിസിലൂടെ സാധിക്കും. പക്ഷേ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ചെറിയ ബാക്ക് പെയിനോ അതല്ലെങ്കിൽ അസ്ഥി സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും ചെറിയ കുഴപ്പങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ പോലും അത് വളരെ പെട്ടെന്ന് അധികരിക്കാൻ ഈ ഒരു കാര്യം കാരണമായേക്കാം. അത് ഹിപ്നോസിസിന് അവിടെ വിധേയമാക്കുന്നതല്ല, മറിച്ച് അസാധാരണമായ വിധത്തിലുള്ളൊരു ഭാരം കുറച്ച് നേരത്തേക്കാണെങ്കിൽ പോലും ആ വ്യക്തിയുടെ നടുവിൽ കയറ്റി നിർത്തുന്നത് പിന്നീട് വല്ലാത്ത അസ്വസ്ഥതകൾക്ക് കാരണമായി തീർന്നേക്കാം. ഇതെല്ലാം വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഞാൻ അന്നേ പറയാറുണ്ട്, ഞാൻ എൻ്റെ ട്രെയിനിങ്ങുകളിൽ അത് ചെയ്യാറുമില്ല. തമാശയ്ക്ക് പോലും, വെറുതെ ഒരു ഡെമോൺസ്ട്രേഷന് വേണ്ടിയാണെങ്കിൽ പോലും ഇതുപോലെ ഒരാളുടെ മുകളിൽ വല്ലാത്ത ഭാരം കയറ്റി വയ്ക്കുക അല്ലെങ്കിൽ മറ്റൊരാളെ കയറ്റി നിർത്തുക, ഇതൊന്നും ചെയ്യാതിരിക്കുക. എന്തിനാണ് ഒരു അല്പസമയത്തെ ഒരു വിനോദത്തിന് വേണ്ടി അല്ലെങ്കിൽ അല്പസമയത്തെ ഒരു ആനന്ദത്തിനോ ആശ്ചര്യമുളവാക്കുന്നതിനോ വേണ്ടിയിട്ട് ഒരു വ്യക്തിയുടെ ഭാവിയെ എന്നേക്കുമായിട്ട് നമ്മൾ തകർത്ത് കളയുന്നത്, അല്ലേ? അതുപോലെ തന്നെയാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ ഭീകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ആദ്യം പറഞ്ഞത്. വ്യക്തികളെ മാനസികമായിട്ട് തകർത്ത് കളയാനുള്ള പല കാര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് ദയവേത് എന്നെ കാണുന്ന ആർട്ടിസ്റ്റുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, Mentalism കൈകാര്യം ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വ്യക്തികളുടെ മുന്നിൽ ഇത് കാണിക്കരുത്. ഒരല്പസമയത്തേക്കാണെങ്കിൽ പോലും കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ രസമായിരിക്കും. പലപ്പോഴും മറ്റൊരാളുടെ വേദനയെ നമ്മൾ വല്ലാത്ത തമാശയായിട്ടും രസമായിട്ടുമൊക്കെ എടുക്കാറുണ്ടല്ലോ. പക്ഷെ ആ വ്യക്തിയുടെ ഭാവി, പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ വളരെയധികം സങ്കടകരമായി മാറിയേക്കാം. ഒരു വലിയ ട്രോമയിലേക്ക് എന്നേക്കുമായിട്ട് വഴുതി വീഴാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളുമൊക്കെ അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ കാഴ്ചക്കാരോട്, കാണികളോട്, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടാൽ കഴിയുന്നിടത്തോളം നിങ്ങൾ അതിനെ നിരുത്സാഹപ്പെടുത്തുക, ആ ഒരു കാര്യത്തെ നിരുത്സാഹപ്പെടുത്തുക. ഇനി അറ്റ്ലീസ്റ്റ് നിങ്ങളതിന് വിധേയമാകാതിരിക്കുക, വിധേയമാകാൻ നിന്ന് കൊടുക്കാതിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ തമാശയ്ക്കൊക്കെ ചെയ്യാവുന്ന ചില ലഘുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ ട്രെയിനിങ്ങുകളിൽ ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, എത്ര എത്രത്തോളം ചെയ്യാം, എവിടെ നിർത്തണം, ഇത് വളരെ കൃത്യമായിട്ട് അറിയാം. വളരെ കൃത്യമായിട്ടുള്ള പരിശീലനത്തിൻ്റെ അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ടുള്ള എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, പഠനങ്ങളുടെ പിൻബലത്തോടു കൂടി തന്നെയാണ് അത് ചെയ്യുന്നത്. അതല്ലാതെ വെറുതെ ഒരു ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടോ വെറുതെ താൽക്കാലികമായിട്ടുള്ള ആനന്ദത്തിന് വേണ്ടിയിട്ടോ ഒന്നും കഴിയുന്നിടത്തോളം അത് ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ വിഷയത്തിൻ്റെ ഒരു സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, പരമാവധി പേരിലേക്ക്, പരമാവധി വ്യക്തികളിലേക്ക്, പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ഒരു സാമൂഹിക പ്രതിബദ്ധത ഒന്ന് ഉറപ്പുവരുത്തിയേക്കുക. അപ്പോൾ വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഈ വിധത്തിൽ ഉപകാരപ്രദമായ വിഷയങ്ങൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാവുന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK narayan. Thank you.